K S R T C super fast ഇടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾ മരിച്ചു. Karumadi സ്വദേശികളായ Bibin Devasya, Binu Joseph എന്നിവരാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ Karumadi കളത്തിൻ പാലത്തിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കിലിടിക്കുകയായിരുന്നു. വാഹനാപകടത്തിൽപ്പെട്ട് Punnapra സ്വദേശിയായ യുവാവും ഇന്നലെ മരിച്ചു. Punnapra നവാസ് മൻസിലിൽ നിന്നും ആലപ്പുഴ സക്കറിയ ബസാർ യാഫി ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന Muhammad Ijaz ആണ് മരിച്ചത്. എറണാകുളം ഇടപ്പള്ളിക്ക് സമീപം ഞായറാഴ്ച രാവിലെയായിരുന്നു അപകടം സംഭവിച്ചത്. എറണാകുളം മൈജിയിലെ ജീവനക്കാരനായ യുവാവ് ബൈക്കിൽ പോകുമ്പോൾ സ്വകാര്യ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. ഉടൻ തന്നെ എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അമ്മ ജീജ, സഹോദരൻ താരിഖ്. വിവാഹം ഉറപ്പിച്ചിരിക്കെയാണ് ഇജാസിനെ മരണം തട്ടിയെടുത്തത്. ഇത് നാടിന്റെ നൊമ്പരമായി മാറുകയും ചെയ്തു.